സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമ നടപടിക്ക് കേരളം സുപ്രീംകോടതിയെ സമീപിക്കാനാണ് തീരുമാനം. നിയമോപദേശം തേടാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. വിവരങ്ങളുമായി ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ഒന്നിച്ചൊരു പോരാട്ടം, നിയമ പോരാട്ടം അതാണ് മുന്നിലെന്ന് എന്യൂമറേഷൻ തുടങ്ങുന്ന വേളയിൽ തന്നെ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് നീക്കങ്ങൾ?
Sujaya, ഇന്ന് സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. സുപ്രീം കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. അതിനു മുമ്പ് ഈ കാര്യത്തിൽ നിയമ- നിയമോപദേശം തേടും. ഈ എസ് ഐ ആറിനെതിരെയുള്ള സുപ്രീം കോടതിയെ സമീപിക്കുന്ന അടക്കമുള്ള നിയമസാധുത ഉറപ്പുവരുത്തിയതിനു ശേഷമാകും സുപ്രീം കോടതിയെ സമീപിക്കുക. നിലവിൽ എസ് ഐ ആറിനെ കടുത്ത രീതിയിൽ തന്നെ പ്രതിരോധിക്കാനുള്ള തീരുമാനമാണ് സർവകക്ഷി യോഗത്തിൽ. അത് പ്രതിപക്ഷവും ആ, സമാനമായ നിലപാട് സ്വീകരിച്ചു. നേരത്തെ നിയമസഭയിൽ തന്നെ സർവകക്ഷി പ്രമേയം പാസാക്കിയതാണ്. ആ പ്രമേയത്തെ ആ, അംഗീകരിച്ചില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിന് പിന്നാലെയാണ് എന്യൂമറേഷൻ ഫോം ഉൾപ്പെടെ വിതരണം ചെയ്ത എസ് ഐ ആറിൻ്റെ പ്രവർത്തനം പുരോഗമിക്കുന്നത്. അതിനിടയിൽ അതിനെ ശക്തമായി നിയമപരമായി നേരിടാനും നിയമപരമായി അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ് ചർച്ച നടന്നത്. ഏതായാലും ഏ, കെ- സംസ്ഥാന സർക്കാർ ഇതിൽ ആ, കെ- സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ ആ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്. കെ പി സി സി തന്നെ ഈ കേസിൽ കക്ഷി ചേരും. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ്. എസ് ഐ ആറിന്റെ എന്യൂമറേഷനുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുമ്പോൾ നിയമ നടപടിയിലേക്ക് കടക്കുകയാണ് സംസ്ഥാനം ഔദ്യോഗികമായി.